ഡയബറ്റീസ്, കൊളസ്ട്രോൾ, പ്രഷർ, ഈ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥകളൊക്കെ നമ്മൾ പലപ്പോഴും ലൈഫ് സ്റ്റൈൽ കൊണ്ടാണ് വരുന്നത്, ലൈഫ് സ്റ്റൈൽ ഡിസീസസ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ലൈഫ് സ്റ്റൈൽ പ്രോബ്ലംസ് കാരണം ഒരു പക്ഷേ ഓറൽ ക്യാൻസർ വരെ വന്നേക്കാം. എന്തുമാത്രമാണ് നമ്മളുടെ ഒരു ലൈഫ് സ്റ്റൈൽ രീതികളും ഓറൽ ക്യാൻസറും ഇന്റർ റിലേറ്റഡ് ആയിട്ടുള്ളത്?
ഓറൽ ക്യാൻസർ അല്ലെങ്കിൽ പ്രീ ക്യാൻസറസ് കണ്ടീഷൻസിന് ലൈഫ് സ്റ്റൈൽ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. കാരണം പല പ്രീ ക്യാൻസറസ് കണ്ടീഷൻസും ഓറൽ ക്യാൻസർ, അതായത് പ്രീ ക്യാൻസറസ് എന്നാണല്ലോ, ഓറൽ ക്യാൻസറിലോട്ട് എത്തിപ്പെടാം. അതിന് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഫസ്റ്റ് ഹാബിറ്റ്സ്, ഇൽ ഹാബിറ്റ്സ്. അതെന്ന് പറയുന്നത് ഇൽ ഹാബിറ്റ്സ് സ്മോക്കിംഗ് വരും, സ്മോക്ക്ലെസ് ടുബാക്കോ അതാണ് മോസ്റ്റ് കോമൺ. പിന്നെ നമ്മളുടെ ഡയറ്റ്, അതായത് ഡയറ്റ് എന്ന് പറയുമ്പോൾ spicy food and spicy masalas, including home made masalas അല്ലാതെ പുറത്തുനിന്നുള്ള മസാലകൾ, അതുപോലെയുള്ള ഉൽപ്പന്നങ്ങൾ, സോസ്, അങ്ങനെയുള്ള അസിഡിക് കണ്ടന്റ് കൂടുതലുള്ള ഫുഡ് ഐറ്റംസ് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് കൂടുതൽ കൺസംഷൻ ഉണ്ടാകുന്നുണ്ട്. അതും ഒരു കാരണമാണ്. അലോങ് വിത്ത് ഈ ഹാബിറ്റും കൂടെ വരുമ്പോൾ രണ്ടും ആഡ് ഓൺ ചെയ്യും. അതേപോലെ ഈ സ്പൈസി ഫുഡ് എന്ന് പറയുമ്പോൾ അതൊരു ലൈക്കൻ പ്ലാനസ് പോലുള്ള കണ്ടീഷനിലേക്ക് എത്തിപ്പെടും. അതും ഒരു പ്രീ ക്യാൻസറസ് കണ്ടീഷനാണ്. പിന്നത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെസ്. സ്ട്രെസ് ഈ ഹാബിറ്റ്സിനൊപ്പം തന്നെ നമ്മുടെ ഈ സ്ട്രെസ് വരുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ നെഗ്ലക്റ്റ് ചെയ്യും. എസ്പെഷ്യലി പല പല വാർണിംഗ് സൈൻസും നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യും. അതായത് ലംബോ അല്ലെങ്കിൽ അൾസറോ വായിലുണ്ടെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യാനായിട്ടുള്ളൊരു സാഹചര്യം ഇല്ല, ഒരു ടൈമില്ല. അതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ ആർക്കും ടൈം ഇല്ലല്ലോ. ആ ഒരു ടൈം ലാഗ് വരുമ്പോൾ പല കണ്ടീഷൻസും ഒരു മെഡിക്കൽ മാനേജ്മെന്റ് എത്തിപ്പെടേണ്ടത് പല കണ്ടീഷൻസും ഒരു സ്റ്റേജ് കൂടിയിട്ട് ഒരു ക്യാൻസറസ് സിറ്റുവേഷനിലോട്ട് ആയിപ്പെടാം. ആ ഡിലേ വരുമ്പോൾ ഉള്ള ഒരു ഏർലി ഡയഗ്നോസിസിന്റെ ഇമ്പോർട്ടൻസ് അവിടെ കൂടുന്നു.